ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് വിവാദം ആളിക്കത്തുകയാണ്. സംശയത്തിൻ്റെ കറുത്ത പുക ജനാധിപത്യത്തിൻ്റെ ആകാശത്തിൽ കട്ട പിടിച്ച് കിടക്കുന്നു. ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുന്നവർക്കും ഉത്തരം പറയുന്നവർക്കും അവരവരുടേതായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ലാത്ത ജനാധിപത്യ വിശ്വാസികൾക്ക് ശരിയായ ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തികഞ്ഞ നിസ്സഹായതയാണ്. വോട്ട് വിവാദ വിഷയത്തിൽ ഉത്തരം പറയേണ്ടത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവകമായ നിശബ്ദതയാണ് ഒരാഴ്ചയിലധികം പുലർത്തിപ്പോന്നത്. ഒരുപക്ഷെ ടി എൻ ശേഷൻ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലെ ഇലക്ഷൻ കമ്മീഷന് കൃത്യമായി ഉത്തരം പറയാൻ സാധിച്ചുവെന്ന് തന്നെ വരില്ല. ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം വോട്ടർമാർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപം. ബീഹാറിലെ വോട്ട് വിഷയം ചർച്ചയായപ്പോൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും സമാന സ്വഭാവമുള്ള പരാതികൾ ഉയർന്നു വന്നു. കേരളത്തിൽ നിന്ന് പോലും വോട്ട് വിഷയം ചർച്ചയായി. പ്രധാനമായും തൃശ്ശൂരിൽ നിന്നും ആറ്റിങ്ങൽ നിന്നുമാണ് വോട്ട് ചർച്ച സജീവമായി മാറിയത്. ജനാധിപത്യ ഭരണക്രമത്തിൻ്റെ ഉരകല്ല് നീതിപൂർവകമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെയാണ്. വോട്ടെടുപ്പിൽ തിരിമറി നടന്നാൽ അത് ജനാധിപത്യത്തെ അപകടപ്പെടുത്തും. ഒരു പൗരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്നാണ് വോട്ട് ചെയ്യുവാനുള്ള അവൻ്റെ അവകാശം. അത് തടസ്സപ്പെടുത്തുവാൻ ആർക്കും അധികാരമില്ല. അത് അവനിൽ നിന്ന് എടുത്തു മാറ്റുന്നതും തെറ്റായ രീതിയാണ്. ഒരാൾ ഒന്നിൽ കൂടുതൽ വോട്ട് രേഖപ്പെടുത്തുന്നതും നിയമത്തിന് മുൻപിൽ തെറ്റാണ്. വോട്ടില്ലാത്തവർക്ക് ഒരു മണ്ഡലത്തിൽ വോട്ട് തരപ്പെടുത്തി കൊടുക്കുന്നതും കുറ്റകരമായ ഒരു പ്രവൃത്തിയാണ്. ബീഹാറിലേതുപോലെ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ തിരിമറി വോട്ടർ പട്ടികയിൽ സ്വാഭാവികമായും ഉണ്ടായിക്കൂടാത്തതാണ്. എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. അതായത് അയൽ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായോ നുഴഞ്ഞുകയറ്റക്കാരായോ നമ്മുടെ രാജ്യത്ത് ആളുകൾ എത്തുന്നുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് നിയമവിരുദ്ധമായി കടന്നു വരുന്നത്. അവർ പൗരന്മാരല്ല. അങ്ങനെയുള്ളവർക്ക് വോട്ട് തരപ്പെടുത്തി കൊടുത്ത് അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത്തരക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്. അനർഹരായവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നതും അർഹതയുള്ളവരെ പട്ടികയിൽ നിന്ന് വെട്ടിനീക്കുന്നതും ജനാധിപത്യത്തിന് എതിരായ തിന്മകൾ തന്നെയാണ്. അയൽ രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ ജനപ്രവാഹം ഉണ്ടാകാറുണ്ട്. കേരളീയർക്കത് പെട്ടെന്ന് മനസ്സിലാകും. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അതിഥി തൊഴിലാളികളുണ്ട് എന്നാണ് കണക്ക്. അത് നാൽപ്പത് ലക്ഷമാണ് എന്ന് പറയുന്ന കണക്കുകളും ലഭ്യമാണ്. ഇവര് നമ്മുടെ സംസ്ഥാനത്തിൽ വോട്ടവകാശമുള്ളവരല്ല. ഇവര് പക്ഷേ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇലക്ഷൻ കമ്മീഷനാണ് ഇത്തരം പരാതികൾ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തേണ്ടത്. വോട്ടെടുപ്പ് സത്യസന്ധവും സുതാര്യവുമായി തീരുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശ്രദ്ധിച്ചാൽ മാത്രം പോരാ. കമ്മീഷനോട് സഹകരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ സത്യസന്ധത പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സഹകരിക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ വോട്ടർമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സത്യസന്ധതയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിതാന്തമായ ജാഗ്രതയുമാണ് ജനാധിപത്യത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യം.